പിന്നെ
ഇന്ന് പിറന്നാളല്ലേ?
അതെ, ഇന്നെന്റെ ബർത്ത്ഡേ ആണ്.
ആണോ?
ബർത്ത്ഡേ ട്രീറ്റ് ഇല്ലേ ഞങ്ങൾക്ക്?
ഏ ഇവിടെ ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ബർത്ത്ഡേ ട്രീറ്റ് ഇല്ലേ?
ആ,
അതാണ് ഞാനൊരു ബർത്ത്ഡേ സ്റ്റൈൽ വന്നത്.
Happy birthday.
Thank you.
എത്ര വയസ്സായി?
ഏ വയസ്സ് മാത്രം ചോദിക്കരുതെന്നാണ്.
എത്ര വയസ്സായി?
അത് ബർത്ത്ഡേയുടെ അന്ന് വയസ്സ് പറയാൻ പാടില്ല എന്നുണ്ട്, അറിയില്ലേ?
ആ.
ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞാൽ മതി.
ഏ
ഡേറ്റ് ഓഫ് ബർത്ത്.
ഡേറ്റ് ഞാൻ പറയാം, ജൂലൈ എയ്റ്റീൻത്ത്.
ഉം.
ഇയർ ഞാൻ പറയുന്നില്ല. എന്നും മധുര പതിനാറ്.
പതിനേഴെന്നല്ലേ പറയാറ്? മധുര പതിനേഴെന്നാ പറയാറ്?
മധുര പതിനാറല്ലേ?
ഇല്ല, പതിനേഴെന്നാ പറയാറ്.
ആണോ? എന്നും എന്നാ പിന്നെ അങ്ങനെ ആക്കാം. എന്നും മധുര പതിനേഴാണ് എനിക്ക്. നിങ്ങളുടെ ക്യാപ്ഷൻ അങ്ങനെ ആയിരിക്കുമല്ലേ?
അതെ.
ഏത് നടന്റെ കൂടെ അഭിനയിക്കാനാണ് താല്പര്യം?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഏത് ആക്ടറായാലും അഭിനയിക്കാൻ ഇഷ്ടമാണ്. അഭിനയിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ആ, ഇഷ്ടപ്പെട്ട ജോലി.
ഉം. ഉം.
അപ്പൊ അതിന് നമുക്ക് ഇന്ന ആള് അങ്ങനെ ഒരു പ്രിഫറൻസിന്റെ ആവശ്യമില്ലല്ലോ. നമ്മളൊരു കഥാപാത്രം ചെയ്യാല്ലേ.
ആവശ്യമില്ല.
എനിക്ക് എല്ലാ ആക്ടേഴ്സിനും ഏത് ആക്ടേഴ്സിന്റെ കൂടെ അഭിനയിക്കാനും ഇഷ്ടമാണ്.
ആരുടെയെങ്കിലും ക്രഷ് ഉണ്ടോ? ഏ?
അതായത് നടന്മാരോട് ആരോടെങ്കിലും ക്രഷ് ഉണ്ടോന്നാണ് പുള്ളി ഉദ്ദേശിച്ചത്.
എനിക്കത് മനസ്സിലായി.
അയ്യോ.
എനിക്ക് കൂടുതലും ക്രഷ് തോന്നുന്നത് ഇങ്ങനെ പരിചയപ്പെട്ട് കഴിയുമ്പോഴൊക്കെയാണ്. അല്ലാതെ ഇങ്ങനെ സ്ക്രീനിൽ കണ്ടങ്ങനെ ഒരുപാട് ക്രഷ് തോന്നുന്ന ഒരാളല്ല.
ആ. ഉം.
എന്നാലും ക്രഷ് തോന്നുന്ന എനിക്ക് പ്രഭാസിനെ ഇഷ്ടമാണ്.
ഓ.
പ്രഭാസിന്റെ ഫാൻ അസോസിയേഷൻ പ്രസിഡന്റാണ്.
പ്രഭാസിനെ മറ്റേ ബാഹുബലിയിലെ പ്രഭാസിനെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം.
അറിയാം. ആ, മനസ്സിലായി.
പിന്നെ അർജുൻ കപൂറിനെ ഇഷ്ടമാണ്.
ഉം.
എടാ, ജ്യൂസ് അടിച്ച് കഴിഞ്ഞിട്ട്
ജ്യൂസ് അടിച്ച് കഴിയട്ടെ,
ആ, ജ്യൂസ് അടിക്കട്ടെ, ജ്യൂസ് അടിക്കട്ടെ.
ഏതാ?
എനിക്ക് ആ ജ്യൂസ് അടി മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ, ജ്യൂസ് അടിക്കട്ടെ. ആ, ഇതിലേ വന്നാൽ കാണാൻ പറ്റുള്ളൂ. ഇതിലേ വാ.
Bye bye.
Fans ഒക്കെ ആയില്ല.
അയ്യോ.
ഇനി ഇത്ര സിമ്പിൾ ആയിരിക്കുന്നത് എങ്ങനെയാ? സൂ- പടം സൂപ്പർ ഹിറ്റ് ആണ്. സാധാരണ ഒരു പടം സൂപ്പർ ഹിറ്റ് ആയി കഴിഞ്ഞാൽ നായികമാരൊക്കെ ഭയങ്കരമായിട്ട് ചിലപ്പോൾ ജാട കാണിക്കാറുണ്ട്.
മാങ്ങ എത്തിയിട്ടില്ല, മാങ്ങ റെഡിയാക്കണം.
റിനി ഇത്ര സിമ്പിൾ ആയത് എങ്ങനെയാ?
അതിന്റെ കാരണം ഞാൻ എ- എങ്ങനെയായാലും സിമ്പിൾ ആയിരിക്കും. കാരണം ബേസിക്കലി എല്ലാവരും ഒരുപോലെ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലാതെ ഇങ്ങനെ എല്ലാവരും ഈക്വൽ ആണല്ലോ, ഈ ലോകത്തെ എല്ലാ മനുഷ്യരും ഈക്വൽ ആണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ട് അങ്ങനെ ഒരു തോന്നൽ എനിക്കില്ല. ഞാൻ എല്ലാവരും ഈക്വൽ ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ്.
ആ ആ ഹോർലിക്സ് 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 ഒരു കേക്ക് മുറിക്കായിരുന്നു.
ഏ
ഉം.
കേക്ക് ഉണ്ടെന്ന് പറഞ്ഞു, സെലിബ്രേഷൻ വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ,
എങ്ങനെയുണ്ട് കോളേജ്?
എങ്ങനെയുണ്ട്?
സൂപ്പർ. എനിക്കിഷ്ടമാണ് ഹോർലിക്സ്, ഇഷ്ടമാണ്. എല്ലാവരും കേക്കൊക്കെ കട്ട് ചെയ്ത് കേക്കൊക്കെ കഴിച്ചിട്ട് പോകാവൂ കേട്ടോ.
അത്രേ ഉള്ളൂ,
ഏ
ഇന്ന് ഞങ്ങൾ റിനിന്റെ കൂടെയാ അല്ലേ?
അത്രേ ഉള്ളൂ.
ഇത് ഞങ്ങളുടെ എന്റെ കൂടെയാണ് സെലിബ്രേഷൻ.
യാ യാ.
അല്ല, സാധാരണ ബർത്ത്ഡേക്കൊക്കെ പബ്ബിലൊക്കെയാണല്ലോ ഇപ്പൊ പുതിയ തലമുറയൊക്കെ പോകുന്നത്.
അതല്ല, ഇന്നൊന്ന് ചേഞ്ച് ആയിക്കോട്ടെ, ഞാൻ നിങ്ങളുടെ കൂടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ ആ, വേറെ രീതിയിലേക്കാ സെലിബ്രേറ്റ് ചെയ്യാറ്.
ഉം.
പ്രാവശ്യം ഇങ്ങനെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാറ്.
അല്ല, ഈ കേരളത്തിൽ ഈ മാങ്ങ ഫെസ്റ്റിനൊക്കെ എന്തുകൊണ്ടാ റിനെ വിളിക്കണെന്ന് തോന്നിയിട്ടുണ്ടോ? ഏ
അത് മാംഗോ ഫെസ്റ്റ് നടത്തുന്നവർക്ക് എന്നെ ഇഷ്ടമായിരിക്കും, അതുകൊണ്ടായിരിക്കും.
അല്ല, ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ ഈ ആഴ്ച രണ്ടെണ്ണം രണ്ടാമത്തല്ലേ?
ഇല്ല, ഞാൻ രണ്ട് മൂന്നാഴ്ച മുമ്പ് ഒരു മാംഗോ ഫെസ്റ്റ് ഇനാഗുറേഷൻ ഇനാഗുറേഷൻ ചെയ്തായിരുന്നു.
ആ,
അത് കഴിഞ്ഞ് പിന്നെ കഴി രണ്ടു ദിവസം മുമ്പ് ഒരു ജ്വല്ലറിയുടെ ഇനാഗുറേഷൻ ആയിരുന്നു. പിന്നെ ഇന്ന് എന്നെ പ്രത്യേകം ബർത്ത്ഡേ ആയിട്ട് വരണം.
ഇനിയിപ്പോ ആൾക്കാർക്ക് ആ
ആ, ഇവിടെ ഒരു ചെറിയ ആ, സംഘാടകർ തന്നെ പറഞ്ഞു, ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷനും ആഘോഷമൊക്കെ ആയിട്ട് അങ്ങനെ ഒന്ന് ഞങ്ങളുടെ ഒപ്പം സ്പെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ തീരുമാനിച്ചതാണ്. ഞാൻ ആദ്യം ഒന്ന് കൺഫ്യൂസ്ഡ് ആയി, കാരണം മാംഗോ ഫെസ്റ്റ് തന്നെ വീണ്ടും വേണോ എന്നൊരു കൺഫ്യൂഷൻ എനിക്ക് വന്നായിരുന്നു.
ആ ഉം. അല്ല, അങ്ങനെ ചെയ്യുമ്പില്ലേ ഇനി മാങ്കോ ഫെസ്റ്റ് എന്ന് കേൾക്കുമ്പോ ആൾക്കാർക്ക് റിനീനെ മുഖം ഓർമ്മ വരും.
നല്ലതല്ലേ, എങ്ങനെയാലും എന്റെ മുഖം ഓർമ്മ വരുന്നു എന്ന് പറയുന്ന ഒരു നല്ല കാര്യല്ലേ?
ആ ആ മാങ്ങ അത് കാണുമ്പോ തന്നെ ചിലപ്പോ ഫേസ് വരും അല്ലേ?
സന്തോഷം, നല്ല കാര്യല്ലേ? നിങ്ങൾക്കുള്ള ഹോർലിക്സ് കിട്ടിയില്ലേ?
വരും വരും വരും.
അവർക്കൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ഇല്ല. ആ.
I am a Complan boy.
Complan by Horlicks കുടിച്ചിട്ട്.
ഞാൻ ഇനി ഒരു അഞ്ചിന്റെ ഒന്ന് റെസ്റ്റ് ചെയ്താൽ എനിക്ക് കൈ വേദന.
ഏതാ
അല്ല അല്ല,
ചേട്ടാ രണ്ട് മിനിറ്റ് ഒന്ന് കേൾക്കില്ലേ?
ഓക്കെ ചേച്ചി ഒന്ന് കുടിക്കട്ടെ.
ലേക്ക് വരും എന്ന് പ്രതീക്ഷിച്ചിരുന്നിരുന്ന ഒരാളല്ല. ആ, എനിക്ക് സിനിമ അഭിനയിച്ചാൽ കൊള്ളാം എന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ഒരു സിനിമ സ്ക്രീനിൽ വരും എന്ന് ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. ആ, ഇതൊരു സാഹചര്യത്തിൽ ഞാനൊരു ആഡ് ഷൂട്ട് ചെയ്തായിരുന്നു. ടിനി ചേട്ടൻ്റെ ഒപ്പം ഒരു ആഡ് ഷൂട്ട് ചെയ്തപ്പോ പിന്നെ നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്ന മൂവിയിൽ ഒരു റോളിന് വേണ്ടിയിട്ട് ഒരു റോൾ ആവശ്യം വന്നപ്പോ ടിനി ചേട്ടനാണ് എന്നെ സജസ്റ്റ് ചെയ്തത്. അങ്ങനെ ടിനി ചേട്ടൻ വിളിച്ചത് കൊണ്ട് പിന്നെ സിനിമയിലേക്ക് വന്നു.
റിനി റിനി ഇപ്പോൾ ഒരു മീഡിയ സൈഡിൽ നിന്ന് വന്ന ഒരാളാണല്ലോ.
അതെ,
അപ്പോൾ ഇപ്പോൾ പലരും ആ, മാധ്യമപ്രവർത്തകരെ മാപ്പ എന്നും അതുപോലെ തന്നെ പാപ്പരാസികളെന്നും വിളിക്കുന്നുണ്ട്, ചില ആക്ടേഴ്സ് ഉൾപ്പെടെ. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് മീഡിയ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. കാരണം ജനങ്ങളിലേക്ക് വാർത്തകൾ എത്തിക്കുന്നതും സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എത്തിക്കുന്നതും മീഡിയ ആണ്. മീഡിയക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് മീഡിയ ഒരിക്കലും അങ്ങനെ ഒരിക്കലും കുറച്ച് കാണാൻ കഴിയില്ല. പിന്നെ പാപ്പരാസീസ് എന്ന് പറയുമ്പോൾ എനിക്ക് എന്റെ അഭിപ്രായം വെച്ചാൽ ഓരോരുത്തരും ഓരോ വസ്ത്രം ധരിക്കുന്നു, അത് കാണുമ്പോ എടുക്കുന്നു എന്നല്ലേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ വീട്ടിൽ കയറി വന്ന് അങ്ങനെയൊന്നും ആരും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നൊന്നുമില്ലല്ലോ. പിന്നെ ഏഹ്, ഇതുപോലുള്ള മീഡിയാസ് എന്ന് പറയുന്നത് ഇത് ഫെയിമിന്റെയും സെലിബ്രിറ്റി ലൈഫിന്റെ ഒക്കെ ഒരു ഭാഗമാണ്. മീഡിയാസിനെ നമ്മൾ കാണേണ്ടി വരിക, സംസാരിക്കേണ്ടി വരിക എന്നൊക്കെ ഉള്ളത്. അപ്പൊ അതൊക്കെ ഒത്തു അതുമായിട്ട് ഒത്തുപോകാൻ പറ്റാത്തവര് ആഹ് ഈ ഫീൽഡ് എടുക്കാത്തായിരിക്കും നല്ലത്. കാരണം ഈ ഫീൽഡിന്റെ ഭാഗമാണ് ഇതൊക്കെ. അപ്പൊ ഇഷ്ടമുള്ളവരാണ്, ആ, അത് അങ്ങനെ കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.
ഇനി ഒന്നുകൂടെ പറയാ, ഇനി ഒന്നുകൂടെ പറയാ, കിട്ടിയില്ല.
സാധാരണ അത് വേണ്ട. അല്ല, ഫോളോ ഫോളോ പോസ്റ്റ് ഉണ്ട്,
കിട്ടിയില്ലെങ്കിൽ എടുക്കണ്ട.
അല്ല,
ഫോളോ പോസ്റ്റ് ഉണ്ട്
പാപ്പരാസികളെ പറ്റി എന്താ?
അതായത് സെലിബ്രിറ്റി ലൈഫ് എന്ന് പറയുമ്പോൾ കുറച്ച് പാപ്പരാസീസും നമ്മുടെ മീഡിയാസും ഒക്കെ ഉണ്ടാവുന്നതാണ് സെലിബ്രിറ്റീസിന്റെ ലൈഫ് എന്ന് പറയുന്നത്.
ഇവന്റിൽ.
അപ്പൊ അതുമായിട്ട് ആ, അങ്ങനെ ഒരു ലൈം ലൈറ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഫീൽഡ് പറ്റില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് അത് ഇഷ്ടപ്പെടുന്നവർക്കായിരിക്കും കുറച്ചുകൂടി നല്ലത്, സ്വാഭാവികമാണല്ലോ. ഇപ്പോ ആ, വലിയൊരു സെലിബ്രിറ്റി ആകുമ്പോ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, അതതിന്റെ ഭാഗമാണ്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണല്ലോ നമ്മളൊരു ഫീൽഡ് തിരഞ്ഞെടുക്കുന്നത്. ഓരോ ഫീൽഡിനും അതിൻ്റെതായ ഒരു റിക്വയർമെന്റ്സ് ഉണ്ട്, ആ, അതിൻ്റെതായ കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനനുസരിച്ചായിരിക്കും. അപ്പൊ
ഇപ്പൊ ചില ഇവന്റിൽ ഇപ്പോ ചില ആർട്ടിസ്റ്റൊക്കെ ഇപ്പോ റിനി ധരിച്ചിരിക്കുന്ന പോലെ ബോൾഡ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് വരാറുണ്ട്. അപ്പൊ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതൊരു വൈറലായി കഴിയുമ്പോൾ ഇവരെന്നെ ന്യൂസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി, എല്ലാവരും അല്ല, അപൂർവമായിട്ട് കുറച്ച് ആർട്ടിസ്റ്റുകളൊക്കെ ഞങ്ങളുടെ വീഡിയോ മുകളിൽ നിന്ന് എടുക്കുന്നു. പക്ഷെ എടുക്കുമ്പോൾ ഇവരൊന്നും പറയൂല. അപ്പൊ അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളോടുള്ള മറുപടിയാണ് ഇപ്പൊ പറഞ്ഞത്.
അങ്ങനെ അങ്ങനെ മറുപടി ഒന്നുമല്ല. പിന്നെ ചില നേരത്തെ എനിക്കും തോന്നാറുണ്ട് ചില രീതിയിൽ ഇപ്പം നമ്മള് നമ്മൾ ഇടുന്നതിനേക്കാൾ കൂടുതൽ മോശമായ രീതിയിൽ ഫോക്കസ് ചെയ്യപ്പെടുന്നു.
അത് പലപ്പോഴും അല്ല, അതിനൊരു മറുപടി പറയാനുള്ളത്, പലപ്പോഴും നമ്മളിടുന്ന വീഡിയോ അഞ്ച് മിനിറ്റിനുള്ളിൽ വേറെ ചാനലുകാരെടുത്ത് റീ അപ്ലോഡ് ചെയ്യും, സൂം ചെയ്തും. പക്ഷെ അവർ കാണുമ്പോൾ നമ്മളുടെ ചാനലിലെ സിമ്പിളായിരിക്കും പലപ്പോഴും. ഇപ്പൊ നീലക്കുയിൽ പറയുകയാണെങ്കിൽ നീലക്കുയിലെ സിമ്പിൾ വെച്ചിട്ട് ഒരുപാട് പേര് എടുക്കുന്നുണ്ട്.
സിമ്പിൾ. ഇപ്പൊ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഞാൻ ജ്വല്ലറിയിൽ ഇനാഗുറേഷൻ വന്നപ്പോ ആഹ് എടുത്ത ഒരു വീഡിയോയിൽ നിന്ന് ഒരു ഷോർട്ട് ക്ലിക്ക് ചെയ്തിട്ട് അത് മാത്രം ആഹ് ഒരു ചാനൽ ഇട്ടിരിക്കുന്ന ഒരു ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടു. അത് കുറച്ച് വൾഗറായിട്ട് എനിക്ക് തോന്നി.
അതാണ് അതാണ്.
അപ്പൊ ഞാനതിനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നില്ല. കുറച്ച് ചിലരൊക്കെ അങ്ങനെ മോശമായ രീതിയിൽ എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
അല്ല, എല്ലാ ഫീൽഡിലും ഉണ്ടാവുമല്ലോ, എല്ലാ ഫീൽഡിലും ഉണ്ടാവും.
അതിന് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പിന്നെ ഇതൊക്കെ കുറച്ചൊക്കെ ഗ്ലിറ്റ്സ് ആൻഡ് ഗ്ലാമർ വേൾഡിന്റെ ഭാഗമാണ് എന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഞാൻ ആരെയും കുറ്റം പറഞ്ഞതല്ല, ആരെയും കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല.
അല്ല, നമ്മളൊരു ഫംഗ്ഷന് വരുമ്പോൾ അറിയാലോ ഇന്ന ഫംഗ്ഷനാണ്, മീഡിയ ഉണ്ടാവോ ഇല്ലയെന്ന് നമുക്ക് ഓൾറെഡി അറിയാലോ.
അതെ
അപ്പോൾ മീഡിയ മീഡിയ എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ആ രീതിയിലുള്ള കോസ്റ്റ്യൂം എടുത്ത് വരാം. ആ ഒരു ഫ്രീഡം ഉണ്ടല്ലോ ഇപ്പോൾ.
അതെ അതെ അതിനുള്ള ഫ്രീഡം ഉണ്ട്. പക്ഷെ എന്നാലും ചില സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ചില സമയത്ത് ഈ പറഞ്ഞ പോലെ നിങ്ങൾ എടുക്കുന്നതിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ട് അതിനൊന്ന് ഫോക്കസ് ചെയ്തൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് ഞാനും ശ്രദ്ധിച്ചായിരുന്നു.
കുറച്ചെടുക്കാം.
സത്യം അത് ഇപ്പോൾ മീഡിയക്കാരുടെ ഒരു തെറ്റല്ലോ, അത് എടുക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പോസ്റ്റ് ചെയ്യുന്നവരുടെ കുറ്റമല്ലേ?
അതെ
മീഡിയക്കാർ ജസ്റ്റ് വീഡിയോ എടുത്ത് പോകുമ്പോൾ അതിൽ നിന്നൊരു പോയിന്റ് മാത്രം എടുത്ത് ചെയ്യുന്നത് മീഡിയക്കാരുടെ ഒരു തെറ്റല്ലല്ലോ അല്ലേ?
അതെ. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഇത് പുറത്ത് വരുമ്പോ കുറ്റം മുഴുവൻ ആ പെൺകുട്ടിക്കാണ്. കൂടുതലും കമന്റ്സിലൊക്കെ അങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഇടുന്ന വസ്ത്രം, വസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ ദേഹത്ത് കിടക്കുമ്പോൾ അത് ചിലപ്പോൾ നീങ്ങോ അനങ്ങോ മാറുകയോ ഒക്കെ ചെയ്യും. അത് സ്വാഭാവികമാണ്. അത് അങ്ങനെയാണ്. അത് നമുക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ ആവണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഡ്രസ്സ് ഒന്ന് നീങ്ങി പോവാം. അതിനൊക്കെ നമ്മൾ മനഃപൂർവ്വം അങ്ങനെ ഡ്രസ്സ് ചെയ്ത് വന്നതാണെന്നുള്ളൊരു ചിന്ത വരുന്നുണ്ട്. ഇപ്പൊ എനിക്കൊരു ഇവന്റിൽ പറ്റി എൻ്റെ എൻ്റെ ഡ്രസ്സ് കുറച്ചൊന്ന് എക്സ്പോസ് ആയിപ്പോയി, ഞാനത് അറിഞ്ഞിരുന്നില്ല. അപ്പൊ വീഡിയോ വന്നപ്പോൾ അതങ്ങനെ എക്സ്പോസ്ഡ് ആയതുപോലെ എനിക്ക് തോന്നി. പക്ഷെ കുറ്റം നമ്മൾക്കായിരിക്കും, നമ്മൾ അങ്ങനെ വന്നു മനഃപൂർവ്വമാണ് എന്നുള്ളൊരു ഇത് വരുന്നുണ്ട്. ഒരു പ്രശ്നമുണ്ട്. ചിലപ്പോ അതുകൊണ്ടായിരിക്കും സെലിബ്രിറ്റീസ് അങ്ങനെ പറയുന്നത്. കാരണം കുറ്റം അവരുടെ തലയിൽ വരുമ്പോ അവര് സ്വാഭാവികമായിട്ട് അത് അങ്ങനെ പറയുന്നതായിരിക്കാം.
ആ
ഇതിന്റെ പേരെന്താ?
ചക്കരക്കുട്ടി.
ചക്കരക്കുട്ടി. ഈ മാങ്ങയ്ക്ക് എന്റെ പേരാണ്
എന്താ റിനിതാ?
ചക്കരക്കുട്ടി.
ചക്കരക്കുട്ടി.
ബാദുക്ക വന്നല്ലോ. ബാദുക്ക വന്നില്ലേ? ആ ബാദുക്ക വന്നു. ഇതെങ്ങനെ കഴിക്കും? ഇങ്ങനെയോ? എന്റെ വൈറ്റ് ഡ്രസ്സാ.
ഇല്ലില്ല, കുഴപ്പമില്ല, ആവില്ല.
ഏ ഡ്രസ്സിലായ പണിയാ, വൈറ്റ് ആയതുകൊണ്ടേ.
ഇനി ഇങ്ങോട്ട് നോക്കിയിട്ടൊന്ന് കഴിക്കാമോ?
ഒന്നുകൂടി.
ഇവിടെ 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 ഇവിടെ.
Super taste, super. തൽക്കാലം ഇത് മാത്രമേ കഴിക്കും, ജസ്റ്റ് കഴിക്കുന്നുള്ളൂ കേട്ടോ.
ആ.
ഈ മാങ്ങയുടെ പേരെന്താ?
ഷമീറിയ ഷമീറിയ ഷമീറ
കിലോ എന്താ വില?
ഗുദാജോ ഗുദാദ്.
കിലോ കിലോ എന്താ വില?
ആ ഗുദാദ്, ഇത് ആന്ധ്ര ഗുദാദ്.
ഇരുന്നൂറ് രൂപ.
നിങ്ങളിങ്ങനെ വെറൈറ്റി മാങ്ങകൾ വേണമെങ്കിൽ വൈറ്റില ഹബിലുള്ള മെട്രോ സ്റ്റേഷന്റെ ഇവിടെ വന്നാൽ മതി, വെറൈറ്റി മാങ്ങകളൊക്കെ കിട്ടും.
ഇഷ്ടാണോ മാങ്ങ? ഇഷ്ടാണോ?
വലിയ മാങ്ങ ഇഷ്ടമാണോ?
ഏ വലിയ മാങ്ങ ഇഷ്ടമാണ്.
വലിയ
ഇവിടെ എല്ലാ വെറൈറ്റീസും ഉണ്ട്, ചെറിയ മാങ്ങകളുണ്ട്, വലിയ മാങ്ങകളുണ്ട്, എല്ലാം ഇഷ്ടമാണ്.
റിനിയുടെ പുതിയ വിശേഷങ്ങളൊക്കെ എന്താ?
എന്റെ പുതിയ പുതിയ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ. മാങ്ങ ഫെസ്റ്റ്
അല്ല സിനിമ, അതായത്
സിനിമയുടെ അടുത്ത് തന്നെ വരും. അത് ഞാൻ സസ്പെൻസ് ആക്കി വെച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഇയറിൽ തന്നെ നമുക്കൊരു
അതല്ലേ. All the best.
thank you.
അല്ല അല്ല, അവിടെ നിന്ന് ഇവരെ ഫോട്ടോ എടുക്കണ്ട. നമുക്ക് പ- നമുക്ക് നമ്മുടെ ഇതിൽ നോക്കാം. ഇവിടെ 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 കയറിയ നീ കേറട ഇങ്ങട്. ഇത് അവര് അവര് ഇത് നമുക്ക് നമ്മുടെ പേജിലിടണ്ടേ, മാങ്കോടെ പേജിൽ.
സിഗായിക്ക ഷമീർക്ക ഒന്ന്.
ഷമീറേ.
പരിപാടിയില്ലേ? I M L പരിപാടിയില്ലേ? അഞ്ചരക്ക് ഹൈവേ കടൽ, ഹൈവേ കടലല്ലോ,
I M
Kakkanad ഒരു പരിപാടി ഉണ്ട്. ഇല്ലടാ, എന്താ ഹോട്ടലിന്റെ പേര്?
I M അല്ലേ?
ആ രണ്ടുപേരും വരാൻ പറ.
അഞ്ജലി.
Happiest birthday, happiest birthday.
അപ്പുറത്തെ സൈഡിൽ.
ഇന്ന് റിനിയുടെ ബർത്ത്ഡേ.
ആ, അതാണ് അഞ്ജലി. എനിക്ക് രണ്ട് കുട്ടികളായി. എന്റെ കുട്ടിയുടെ
അതെന്ത് പണിയെനിക്ക്.
ക്രീമാണ്.
കട്ട് ചെയ്തോ.
അയ്യോ, ക്രീമല്ലേ? ക്രീം.
ആ, മൊത്തം പൊട്ടിക്കാം, ഉള്ളിൽ നിന്ന് കിട്ടും.
നല്ല ടേസ്റ്റി കേക്ക് ഉണ്ടോ?
ആ, എന്നാ പിടി.
Thank you so much. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് ആ, ഓടാ ഡിലൈറ്റ്.
അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ലല്ലോ.
ആ, ഇത് ടേസ്റ്റ് ചെയ്തില്ല കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ മരിച്ചിട്ട്.
ഞാൻ ഇത് ടേസ്റ്റ് ചെയ്യട്ടെ.
ആ, അത് നോക്കിയില്ല. ആ, എന്നാ പിടി.
അത്രയും വേണ്ട, ചെറുത് മതി, ചെറുത് മതി, ചെറുത്.
ചെറുതോ?
ഏ ഏ
ആ, പിടിച്ചോ. കൈ പേപ്പർ തരാം.
എന്റെ മോ എന്റെ മോന് കൊടുക്ക്, എന്റെ മോന് കൊടുത്തിട്ട് മതി. ആരാ മോനെ? ഇത് തരാം. നല്ല മനുഷ്യന്മാരെ. ഏയ് ഇവർക്ക് കൊടുക്കുന്നേ വഞ്ഞിട്ടാ അങ്ങനെയുണ്ട്.
ആ ആ
രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. അയ്യോ, റിനിമോളെ വെട്ടി,
ഏ
എന്നാ കേക്ക്
റിനിമോളെ വെട്ടിയോ?
എന്നാ
കേക്ക് തരാട്ടോ അല്ലേക്കുമ്പോ.
എല്ലാരും കേക്ക് കഴിക്കണം കേട്ടോ.
കാണിക്കാം കാണിക്കാം.
എന്നാ
അൽമൽഗോവ അടിപൊളി. പേര് പോലെ അത്ര സ്വീറ്റ് അല്ല അല്ലേ?
ഇതൊക്കെ ഒരാൾക്ക് കഴിക്കാൻ പറ്റുമോ ഒറ്റക്ക്?
ഏ വേണേ കഴിക്കാം, ഞാൻ കഴിക്കും വേണമെങ്കിൽ.
ആ,
പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ, ഇനി വണ്ണം കൂടും.
ഒരു മാങ്ങ എത്ര കിലോ ഉണ്ടാവും?
ഒരു മാങ്ങ ഒരു കിലോ ഒക്കെ ഉണ്ടാവും.
ഇതോ
ഒരു മാങ്ങ ഒരു കിലോ ഉള്ള മാങ്ങ.
ഒരു കിലോ ഉണ്ടാവും. എണ്ണൂറ് ഗ്രാം ഉണ്ട്, എണ്ണൂറ് ഗ്രാം വേണ്ട,
എണ്ണൂറ് ഗ്രാം ഉണ്ട്
ഓ,
തൊള്ളായിരം എണ്ണൂറ് ഗ്രാം ഒക്കെ.
ആണല്ലേ?
ഇതിലും വലിയ മാങ്ങ ഉണ്ടോ?
ഓ, ഒന്നേ ഒന്നിരുന്നൂറൊക്കെ ഉണ്ടാറുണ്ട് പല ഐറ്റം മാങ്ങ.
ഈ ഈ വിഭാഗത്തിലാ ആണല്ലേ?
ഈ മാതിരി ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ വലിയ മാങ്ങ, ഇതുണ്ട്, ഇത് വലിയ മാങ്ങ.
നല്ല വെയിറ്റ് ഉണ്ട്.
ഇതിന്റെ തേങ്ങാ മാങ്ങ പറയണ.
ഇല്ല ഇല്ല ഇല്ല, പാൽമാങ്ങ അത് വേറെ.
ശരിക്കും ഇത് തേങ്ങ പോലെ ഉണ്ട്.
ഇത്ര തേങ്ങ ഇത്ര ഇല്ല, ഇത്ര ഇല്ല.
ശരിയാ, തേങ്ങ ഇത്ര ഇല്ല. ഇതുകൊണ്ടൊക്കെ ഒരു ഏറ് കൊണ്ടാലുണ്ടല്ലോ.
ഓക്കെ.
ഇവിടെ കൊറേ വെറൈറ്റീസ് ഉണ്ട്. ചെറിയ മാങ്ങയുണ്ട്. ഞാൻ കഴിച്ചു. വീട് എവിടെ? തിയേറ്ററിലില്ല ഇപ്പോ, ടി ടിയിൽ കിട്ടും. അറിയോ ആ പടം? ടൗൺ ഹാളിന്റെ അടുത്തായിട്ട് പണ്ടൊക്കെ ഒരു രസപൂരി മാങ്ങ.
എന്നാ പിന്നെ ഞാൻ പോട്ടെ ചേട്ടൻ അത്.
ഞാൻ ഞാൻ എടുത്തരാം, എടുത്തരാം.
ഇത് ഭയങ്കര ചെറിയ ടൈപ്പ് മാങ്ങയാണ്, കടുക്കാച്ചി.
ഇതിന്റെ പേരൊക്കെ കടുക്കാച്ചി.
ഇത് ഞാൻ കഴിച്ചായിരുന്നു, പൊളി ടേസ്റ്റ്.
എങ്ങനെയുണ്ട്?
നമുക്കിങ്ങനെ ചപ്പി കുടിക്കാൻ പറ്റുന്ന ടൈപ്പ്.
ഈ ആ
ആ ഇത് മല്ലിക. മല്ലിക മാങ്ങ പിന്നെ എല്ലാവർക്കും അറിയാലോ,
മല്ലിക നല്ല മധുരമായിരിക്കും അല്ലേ?
നല്ലത്. എനിക്കിത് കാണുമ്പോ എപ്പോഴും ഒരു പാട്ട് ഓർമ്മ വരും, മല്ലിക ബാണന്റെ അമ്പുകൾ പുഷ്പേല്.
ഏതാ?
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിച്ചാലേ.
ഏ അത് ഞാൻ കഴിച്ചു. അതിന്
റിനിക്ക് ഇഷ്ടപ്പെട്ട മാങ്ങ ഏതാ?
ഏതാ? എനിക്ക് അൽഫോൻസ ഇഷ്ടാണ്. പിന്നെ ആ കടുക്കാച്ചി അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
കടുക്കാച്ചി. കടുക്കാച്ചി.
പിന്നെ കുറെ എനിക്ക് മാങ്ങകൾ പൊതുവെ ഇഷ്ടമാണ്. എനിക്ക് എന്താണെന്നറിയില്ല, ഈ കൊല്ലം ഭയങ്കര മാങ്ങ പ്രേമാ. അതിനുശേഷം ഞാൻ എല്ലാ മാംഗോ ഫെസ്റ്റിനും ഇങ്ങനെ വന്നോണ്ടിരിക്കുവാണ്.
വീട്ടിലെ മാവുണ്ടോ?
ഏ മാവുണ്ട്, മാങ്ങ ഉണ്ടാവാറുണ്ട് ഇടയ്ക്ക്, എല്ലാ കൊല്ലവും ഇല്ല.
വീട്ടിലെ മാവ് ഏതാ? ഏതിൻ്റെയാണ്?
അത് പ്രിയൂര്.
പ്രിയൂര്. ഓക്കെ,
ഓക്കെ, ഇനി കണ്ടോ മേശകളൊക്കെ ഇട്ടിട്ടുണ്ട്, മാങ്ങകളൊക്കെ വരുന്നതേ ഉള്ളൂ.
ഇവിടെ അല്ലേ?
അതാണ് അത് കുറച്ചും കൂടി വെറൈറ്റി മാങ്ങകളുണ്ടാവും.